ആറ് മാസം മുന്നേ ഞാൻ ഒരു അഞ്ഞൂറ് Varaal കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ യഹിയാക്കാൻ്റെ അടുത്ത് നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ആറ് മാസമായി ഒരു ഏകദേശം വലുപ്പമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവർ നമ്മൾ അന്ന് മുതൽ കാണുന്നത് തുടങ്ങിയതുകൊണ്ടും ഇന്ന് വരെ നമ്മളെ പെരുമാറ്റം അവർക്ക് അറിയണോണ്ടുള്ള ഒരു പ്രത്യേകത വൈബ് അവർ കാണിക്കൽ എങ്ങനെയാണെന്ന് അറിയോ? നമ്മൾ ആ കുയിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയെ അല്ലെങ്കിൽ അതിൽക്കൂടെ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ കിടന്നിട്ട് തുള്ളി ചാടി കളിക്കും അവർ. അത്ര ധൈര്യത്തിൽ ചാടി ഇങ്ങനെ ആ ഇര കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുള്ളി ചാടും. അത് പ്രത്യേക വൈബായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് കിട്ടുന്ന പോലെ ഒരു ചെറിയ സ്നേഹമായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ രണ്ട് നേരം ഫുഡ് ഞാൻ കൊടുക്കാറുള്ളൂ. രാവിലെയും വൈകുന്നേരം കൊടുക്കാറുണ്ട്. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഫുഡ് വേസ്റ്റ് ആവും ചെയ്യും, അവർക്ക് കറക്റ്റ് വിശപ്പ് ലെവലായിട്ട് കിട്ടില്ല. പിന്നെ മാത്രമല്ല വെള്ളത്തിന് ഭയങ്കര സ്മെല്ലും വരും. അപ്പോൾ കറക്റ്റ് ആ രണ്ട് നേരം വെച്ച് നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഉഷാറും ഉണ്ടാവും, കറക്റ്റ് ഫുഡ് അവർ കഴിക്കും ചെയ്യും, വെള്ളത്തിനൊന്നൊരു സ്മെല്ലും ഉണ്ടാവും. രാവിലെ ഫുഡ് കൊടുക്കുന്ന സമയം വൈകുന്നേരം ഫുഡ് കൊടുക്കുന്ന സമയം അവർക്ക് കറക്റ്റ് അറിയാൻ എനിക്ക് നന്നായിട്ട് അറിയാം. ആ സമയമാകുമ്പോൾ അവർ നല്ല തുള്ളിച്ചാടലാണ് കാരണം വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് കിടക്കും. പക്ഷേ പുറത്തേക്ക് ചാടി പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ മാത്രമല്ല നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ചാടിക്കളികളും നൃത്തങ്ങളൊക്കെ അവിടെ നടക്കാറുണ്ട്. അത് നമ്മളോടുള്ളൊരു സ്നേഹപ്രകടനമാണോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും.